ഇത് ഞാൻ കുറച്ച് നാൾ മുന്നേ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഫോണിൻ്റെ മെമ്മറി കിടന്ന് കിടന്ന് ഞാൻ മറന്നുപോയി. ഇന്ന് ഞാനൊന്ന് ക്ലീനപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്ത സമയത്ത് വീഡിയോ കണ്ടു. അപ്പം ഞങ്ങൾ നാലമ്പല ദർശനത്തിന് വേണ്ടി പോവുകയാണ് കേട്ടോ, തൃശ്ശൂരിലെ നാലമ്പല ദർശനത്തിന്. എനിക്ക് തോന്നുന്നത് ഇവിടുത്തേതാണ് കുറച്ചുകൂടി ഫേമസ് ആണെന്ന് തോന്നുന്നു. ഇതുപോലെ തന്നെ എറണാകുളം സൈഡിലും നാലമ്പല ദർശനമുണ്ട്. അതായത് രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ ഇവരുടെ നാല് പേരുടെയും ക്ഷേത്രം ഒരുമിച്ച് ചേർത്ത് നമ്മൾ കർക്കിടക മാസത്തിൽ പോകുന്ന ദർശനത്തിനാണ് നമ്മൾ നാലമ്പല ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ തൃപ്രയാർ ക്ഷേത്രത്തിലാണ് പോയത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് ഇത് കവർ ചെയ്യുകയും വേണം. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എന്തായാലും ഇന്ന് രാവിലെ തന്നെ ഒറ്റയടിക്ക് നമുക്ക് മൂന്നിടവും കവർ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇനി ബാക്കിയുള്ള സ്ഥലം അടയ്ക്കുന്നത് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് അടയ്ക്കും, ആ സമയത്ത് എത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈവനിങ് ബാക്കിയുള്ള സ്ഥലം കവർ ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ തൃപ്രയാർ പോയിട്ട് വൈകുന്നേരം നാല് മണിയാവുന്ന സമയത്ത് തന്നെ കൂടൽമാണിക്യം കയറി കേട്ടോ. എന്നിട്ട് അവിടെ ദർശനം നടത്തി പെട്ടെന്ന് ഇറങ്ങുവാണ്. അടുത്ത് മൂഴിക്കുളത്തേക്കാണ് പോകേണ്ടത്. മൂഴിക്കുളം ഇവിടെ നിന്ന് കുറച്ചധികം ദൂരമുണ്ട്, എറണാകുളം ബോർഡറിലാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ എത്തിയപ്പോഴത്തേക്കും സന്ധ്യ കഴിഞ്ഞു. സന്ധ്യ കഴിഞ്ഞിട്ട് അവിടെ പിന്നെ നിന്നൊന്നുമില്ല, പെട്ടെന്ന് തൊഴുതിട്ട് അടുത്ത് നേരെ പായമല ക്ഷേത്രത്തിലോട്ട് പോകാൻ വേണ്ടി ഓടി കേട്ടോ. പായമല എത്തിയപ്പോഴത്തേക്കും ഒരു എട്ട് മണിയോട് അടുപ്പിച്ചായി. അപ്പോൾ തിരക്ക് നല്ല കുറവായി. കാരണം വെച്ചാൽ ലാസ്റ്റ് സമയമാകുമ്പോഴത്തേക്കും പിന്നെ തിരക്ക് കുറയും കേട്ടോ. ഉടനെ പെട്ടെന്ന് തന്നെ ക്ഷേത്രം അടയ്ക്കുമല്ലോ, പിന്നെ എല്ലാവർക്കും ഒറ്റ റൗണ്ടിൽ കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ സമയമാകുമ്പോൾ കുറച്ച് തിരക്ക് കുറവായിരിക്കും. അങ്ങനെ ഞങ്ങളവിടെ നന്നായിട്ട് തൊഴുതിട്ട് പുറത്തോട്ടിറങ്ങി. ഇവിടെ ഇറങ്ങുന്നതിൻ്റെ മെയിൻ എയിമെന്ന് പറയുന്നത് ഷോപ്പിംഗ് ചെയ്യാൻ കൂടിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് അത്യാവശ്യം വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടും ഈ സമയത്തൊക്കെ. അപ്പോൾ ഞാൻ കമ്മൽ മേടിക്കാൻ പോയി. ഇതൊക്കെ ഇരുപത് രൂപയുടെ കമ്മലാണ് കേട്ടോ. ഇത് ഞാൻ കാണുമ്പോൾ മേടിച്ച് വെക്കാറുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ യൂസ് ചെയ്യാമല്ലോ. കാരണം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ചധികം വിലയാവുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ കാണുമ്പോഴാണ് കൂടുതലായിട്ട് മേടിച്ച് വെക്കുന്നത്. അങ്ങനെ ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ചു. രണ്ട് ദിവസമായിട്ട് പൊടിയുടെ അലർജി ഉള്ളതുകൊണ്ട് ചെറിയൊരു ശ്വാസം മുട്ടലുണ്ട് കേട്ടോ. അപ്പോൾ സൗണ്ട് ഇടയ്ക്ക് അങ്ങനെ ബ്രേക്കായി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ സമയത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു. ഈ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർ നമ്മുടെ ട്രാവൽസ് പോലെയുള്ള വണ്ടികളിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ നേരെ എനിക്ക് കുറച്ച് കത്തിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ കട തപ്പുവാണ് അവിടെ കിടന്ന്. എനിക്ക് എന്തായാലും അറിയാം അവിടെ ഇരുമ്പിൻ്റെ ഐറ്റംസ് വരുന്ന സ്റ്റോറുണ്ട് എന്ന്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും കിട്ടി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ആവശ്യമുള്ള കുറച്ച് കത്തിയൊക്കെ വാങ്ങിച്ചു. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.